ഹായ്, ഞാൻ നിഹാൽ, ഉസ്ബെക്കിസ്ഥാനിലെ ഫോർത്ത് ഇയർ മെഡിക്കൽ സ്റ്റുഡൻ്റ് ആണ്. എൻ്റെ കൂടെ ഇന്നുള്ളത് ഡോക്ടർ ഫാസിൽ സി പി ആണ്, ബുഹാറിൽ നിന്ന് ഗ്രാജുവേറ്റ് ആയിട്ടുള്ളത് അല്ലേ? ഓക്കെ. അപ്പം എന്താണ് ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ? ഒരുപാട് ന്യൂസ് കേൾക്കുന്നുണ്ടല്ലോ, ഈ പറഞ്ഞ പോലെ താഷ്കന്ത്, ഫെർഗാന മെഡിക്കൽ, അതുപോലെ തന്നെ നമ്മുടെ ആ, സമർക്കന്ത്, ബുഹാരൊക്കെ ആയിട്ട്. എന്താണ് ഇപ്പം താഷ്കന്തിൻ്റെയും ബാക്കി യൂണിവേഴ്സിറ്റിയും കറണ്ട് സിറ്റുവേഷൻസ് ഒന്ന് പറയാൻ പറ്റുമോ? ഓൾറെഡി ഇപ്പം ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യാനായി, അതായത് സെപ്റ്റംബറിലാണ് ക്ലാസ് സ്റ്റാർട്ട് ആവുന്നത്. ഇനി ആകെ വൺ മന്തേ ഉള്ളൂ. അപ്പോൾ ഈ വൺ മന്ത് പീരീഡ് കൊണ്ട് ഈ പറഞ്ഞ വിസ പ്രൊസീജിയർ, ബാക്കിയുള്ള ഓഫർ ലെറ്ററും കാര്യങ്ങളും കിട്ടോ? എന്തൊക്കെയാണ് ഇഷ്യൂസ് ഇപ്പോൾ നടക്കുന്നത്?
അതായത് ഇപ്പോൾ നിഹാൽ ചോദിച്ച പോലെ ഇപ്പൊ കറന്റ് ഉസ്ബെക്കിസ്ഥാനിലെ ഒരുപാട് വിദ്യാർത്ഥികൾ, ഇപ്പൊ നമുക്കറിയാം ഒരുപാട് ആൾക്കാർ എന്ത് ചെയ്യുന്നുണ്ട്, കോൺടാക്ട് ചെയ്യുന്നുണ്ട് ഉസ്ബെക്കിസ്ഥാൻ, കസാഖ്സ്ഥാൻ ഒക്കെ അഡ്മിഷൻ വേണമെന്ന് പറഞ്ഞിട്ട്. കാരണം ആ നീറ്റ് എക്സാമിന്റെ റിസൾട്ടും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയായിരിക്കും, അത്യാവശ്യം ടഫായിരുന്നു ഈ വർഷം. അതിനനുസരിച്ചിട്ടാണ് ഇന്ത്യയിലെ സീറ്റ്സ് കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് എന്തായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ കൂടുതൽ കുട്ടികൾ എന്ത് ചെയ്യുന്നത്, അബ്രോഡിലേക്ക് വരികയാണ്. അപ്പൊ അതിൽ തന്നെ ഇപ്പം ലാസ്റ്റ് രണ്ട് മൂന്ന് വർഷമായിട്ട് ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള കാര്യമാണ് ഇത് ഉസ്ബെക്കിസ്ഥാൻ, അറിയാലോ. അപ്പൊ ആ ഉസ്ബെക്കിസ്ഥാനില് വളരെ പോപ്പുലർ ആയിട്ട് ഈ ലാസ്റ്റ് രണ്ട് വർഷമായിട്ട് മാർക്കറ്റിങ്ങും കാര്യങ്ങളും കൊണ്ടും പിന്നെ അവിടുത്തെ യൂണി യൂണിവേഴ്സിറ്റിയുടെ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ കൊണ്ടും ടാഷ്കൻഡ് മെഡിക്കൽ അക്കാദമി വളരെ എന്താ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ ഈ വർഷവും എല്ലാ വിദ്യാർത്ഥികളും ലൈക്ക് നമുക്ക് തന്നെ ഒരുപാട് ഡോക്യുമെന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ആ ഡോക്യുമെന്റ്സ് വന്നതിലൊക്കെ മിക്ക കുട്ടികളും എന്ത് ചെയ്യുന്നത്, ടാഷ്കൻഡ് മെഡിക്കൽ അക്കാദമി വേണമെന്ന് പറഞ്ഞിട്ടാണ് ഈ വർഷം ഒരു മെയ് ഒക്കെ ആകുന്ന സമയത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ സഡൻലി ആണ് എന്ത് ചെയ്തിട്ടുള്ളത്, യൂണിവേഴ്സിറ്റി, അതായത് Tashkent medical academy, paediatric institute, dental institute, ഇത് മൂന്നും മെർജ് ചെയ്തുകൊണ്ട് ഒരൊറ്റ ക്യാമ്പസ് ആക്കി മാറ്റി. ഓക്കെ, അപ്പൊ നിഹാലിനൊക്കെ അവിടെ ഉസ്ബെക്കിസ്ഥാനിൽ പഠിക്കുന്നതായതുകൊണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാം, എന്താണ് അവരങ്ങനെ ചെയ്ത മിനിസ്ട്രിയുടെ order പ്രകാരവും പ്രസിഡന്റിന്റെ പുതിയ ഡിഗ്രി പ്രകാരമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ആ ഒരു സംഭവം കൊണ്ടുവന്നിട്ടുള്ളത്.
Yes yes yes
അപ്പൊ അതുകൊണ്ട് ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഡിലേസ് കാരണമാണ് ഇപ്രാവശ്യം ടാഷ്കൻഡിന്റെ Interview എന്താവുന്നത്, ഡിലേ ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ കുട്ടികൾക്ക് ആർക്കും എന്തറിയില്ല, കുട്ടികളോട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ, അതായത് നിങ്ങൾ ടാഷ്കൻഡ് അപ്ലൈ ചെയ്തോളൂ, പക്ഷേ സെയിം ടൈമിൽ ഇപ്പൊ ടാഷ്കൻഡ് യൂണിവേഴ്സിറ്റി Interview പറഞ്ഞിട്ടുള്ളത് ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കാണ് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ കൊടുത്തത്. അപ്പൊ നമുക്ക് ആർക്കും അറിയില്ല അത് ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിൽ ഏത് ദിവസമാണെന്ന് യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടില്ല. ഫസ്റ്റ് വീക്കിൽ Interview നടക്കും, ആ സമയത്ത് അറ്റൻഡ് ചെയ്യുക. അത് പാസ്സാകുന്ന കുട്ടിക്ക് ലാസ്റ്റ് ഇയർ പോലെ തന്നെ പാസ്സാകുന്ന കുട്ടിക്ക് എന്താവും, അഡ്മിഷൻ കിട്ടുന്നതായിരിക്കും. അതാണിപ്പം കറന്റ്ലി ലൈക്ക് എല്ലാവരുടെ മുന്നിലൊരു ചോദ്യചിഹ്നമായിട്ടുള്ള ഒരു കാര്യം ഈ ഒരു സംഭവമാണ്, ടാഷ്കൻഡിൽ Interview നടക്കുമോ, സീറ്റ് കിട്ടുമോ? ഓക്കെ, അപ്പൊ അതിനുള്ളൊരു ഉത്തരം എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി തന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഒഫീഷ്യലി കൊടുത്തിട്ടുണ്ട്. ഓക്കെ,
ഓക്കെ. അപ്പൊ ഈ പറഞ്ഞ ഒരുപാട് ഇപ്പം കഴിഞ്ഞ വീക്ക് എന്തോ ഒരു കുട്ടിക്ക് എന്തോ ഓഫർ ലെറ്റർ കിട്ടിയെന്ന് പറഞ്ഞു, അതെങ്ങനെ പിന്നെ?
<laughs> അതായത് അതെന്ത് സംഭവം എന്ന് വെച്ചാല് ഇപ്പൊ നമ്മളെല്ലാ വർഷവും നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നുണ്ടായാലും നല്ല ആൾക്കാരുണ്ടാവും, മോശം ആൾക്കാരുണ്ടാവും. ഓക്കെ, അപ്പൊ അതിലിപ്പോ ലാസ്റ്റ് ഇയറും ഈ same issue especially Tashkent medical academy base ചെയ്തിട്ട് ലാസ്റ്റ് ഇയർ ഒരുപാട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫേക്ക് അഡ്മിഷൻ ലെറ്റേഴ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ വർഷവും ഒന്ന് രണ്ട് ഏജൻസികളിൽ അപ്ലൈ ചെയ്ത കുട്ടികൾ, ഏജൻസികളുടെ പേര് എനിക്ക് എക്സാക്ട്ലി അറിയില്ല, അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾ എന്ത് ചെയ്തിട്ടുണ്ട്, കുട്ടികളെ ഞങ്ങളെ കോൺടാക്ട് ചെയ്താണ്, ഓക്കെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഞങ്ങൾക്ക് അഡ്മിഷൻ ലെറ്റർ കിട്ടി ടാഷ്കെൻഡിന്റെ. അപ്പൊ കുട്ടികൾക്ക് അറിയില്ല, കുട്ടികളോട് അവർ പറഞ്ഞ ആദ്യം ഓഫർ ലെറ്റർ കിട്ടും, പിന്നീടാണ് അഡ്മിഷൻ ലെറ്റർ ആണ് ഇന്റർവ്യൂക്ക് ശേഷം കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരെ എന്ത് ചെയ്തിട്ടുള്ളത്, പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ സമയത്ത് ലൈക്ക് ഈ ഓഫർ ലെറ്റർ കൊടുത്ത് ഞങ്ങൾ ചെക്ക് ചെയ്തപ്പോൾ അങ്ങനെ ഒരു ഓഫർ ലെറ്റർ ഇഷ്യൂ ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. കാരണം എല്ലാ ഓഫർ ലെറ്ററിലും എന്താവും, ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ടാവും, താഴെ ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട് ഒഫീഷ്യൽ ഉസ്ബെക്കിസ്ഥാന്റെ മിനിസ്ട്രിയുടെ. അത് നമ്മൾ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ഡയറക്റ്റ് അവരുടെ വെബ്സൈറ്റിലേക്ക് പോയിട്ട് ആ കുട്ടിയുടെ പേരിലുള്ള ഓഫർ ലെറ്റർ ഓപ്പൺ ആയി വരിക ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ എന്തായി, കഴിഞ്ഞ വർഷത്തെ അഡ്മിഷൻ എടുത്തൊരു കുട്ടിയുടെ ഓഫർ ലെറ്ററിന്റെ നെയിം മാത്രം എഡിറ്റ് ചെയ്തിട്ട് ഡേറ്റ് ഓഫ് ബർത്തും പാസ്പോർട്ട് നമ്പറും നെയിം എഡിറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്തു, നേരെ പേരൻസിന് അയച്ചു കൊടുത്തു, പേയ്മെന്റും വാങ്ങി. അതാണ് സംഭവിച്ചത് ആക്ച്വലി. അപ്പൊ ഇങ്ങനെ ഒരുപാട് സ്കാം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യൂണിവേഴ്സിറ്റി എന്ത് ചെയ്തിട്ടുള്ളത്, ഒഫീഷ്യലി അവരുടെ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു സ്കാമിൽ നിങ്ങൾ പോയി പെടണ്ട. Interview as of now August first വീക്കിലാണ് T S M U open ആക്കുന്നത്. ഓക്കെ
ഓക്കെ സാർ, ഇപ്പോൾ സ്കാമിന്റെ കാര്യം പറഞ്ഞല്ലോ.
അതെ.
അപ്പൊ എനിക്ക് ചോദിക്കാനുള്ള ഒറ്റൊരു കാര്യം, ഈ പല ഏജൻസികളും യൂണിവേഴ്സിറ്റി ഫീസ് തന്നെ പല രീതിയിലാണ് പബ്ലിഷ് ചെയ്യുന്നത്. അതെങ്ങനെയാണ് അത് ചെയ്യുന്നത്? കാരണം ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം എന്നെ ഒരു കുട്ടി കോൺടാക്ട് ഉണ്ടായിരുന്നു. ആ കുട്ടി കോൺടാക്ട് സമയത്ത് അവർ പറഞ്ഞു, ഞാൻ താഷ്കന്തിൽ എനിക്ക് എൻ്റെ കോൺട്രാക്ടേഴ്സിന് ഈ പറഞ്ഞ പോലെ മൂവായിരത്തിന് ചെയ്തു തരാൻ പറ്റും, നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റും എന്നുള്ളത്.
ഉം.
അപ്പൊ അതെങ്ങനെയാണ്? കാരണം ഞാൻ ഇവിടെ പഠിക്കുന്ന സ്റ്റുഡൻ്റ് ആണ്, ഇപ്പം നിങ്ങളാണ് അവിടെ അഡ്മിഷൻ കാര്യങ്ങൾ ചെയ്യുന്നത്, ഞാൻ അസിസ്റ്റ് ചെയ്യുന്ന കൗൺസിൽ ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ നിങ്ങളാണല്ലോ ബാക്കി ഡോക്യുമെന്റേഷനുകളൊക്കെ ചെയ്യുന്നത്.
അതെ. ഉം.
അപ്പൊ ഇതിൽ ഇത് ശരിക്കും എന്താണ് സംഭവം? ലൈക്ക് ഈ ഫീസിന്റെ കാര്യത്തിൽ ലൈക്ക് യൂണിവേഴ്സിറ്റി ചെയ്ത ഫീസിനേക്കാളും ഒരു ഏജൻസിക്ക് എങ്ങനെയാണ് കുറച്ച് ചെയ്യാൻ പറ്റുന്നത്? അപ്പൊ അങ്ങനെയുള്ള സ്റ്റുഡൻസ് ഉണ്ടോ, ലൈക്ക് അവിടെ പഠിക്കുന്നുണ്ടോ?
അതായത് നമ്മൾ അങ്ങനെ ഒരു സ്റ്റുഡൻസ് അങ്ങനെ ഫീസ് കുറഞ്ഞ് പഠിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, ഇപ്പം ഞാൻ ഒരുപാട് വർഷം ഇപ്പോൾ ഉസ്ബെക്കിസ്ഥാനിൽ തന്നെ നിൽക്കുന്ന ഒരാളാണ്, താമസിക്കുന്ന ഒരാളാണ്. ഞാൻ ഒരിക്കലും നാട്ടിലല്ല, ഉസ്ബെക്കിസ്ഥാനിൽ തന്നെ ഉണ്ടാവാറ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികൾക്ക് സർവീസ് കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ അവിടെ തന്നെ വേണം. അപ്പൊ അങ്ങനെ യൂണിവേഴ്സിറ്റി ഒഫീഷ്യൽസ് ആയിട്ടും അത് എല്ലാ ക്യാമ്പസിന്റെയും, not only Tashkent, എല്ലാ ക്യാമ്പസിന്റെയും നമുക്ക് കണക്റ്റഡ് ആണ്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ഇപ്പൊ എനിക്ക് പറയാം, ചിലപ്പോൾ എങ്ങനെ ഞാൻ ഒരുപാട് വർഷം അവിടെ ഉണ്ട്, എനിക്ക് ഒരുപാട് കണക്ഷൻസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ യൂണിവേഴ്സിറ്റിയുടെ ടൈപ്പ് ഉള്ള ഒരാളാണ്. എന്ത് ചെയ്യുക, ഞാനൊരു മൂവായിരം ഡോളർ ഉള്ളത് രണ്ടായിരത്തി എണ്ണൂറിന് ചെയ്തത് നിങ്ങൾക്ക് അതൊരിക്കലും അതെങ്ങനെ പറ്റില്ല.
ആ അത് പറ്റുമോ?
അതായത് ഒരു ഗവൺമെന്റ്, അതായത് ആ
പക്ഷെ അവരെങ്ങനെ പിന്നെ അത് പറയുന്നേ? ലൈക്ക് അവര് ആ അപ്പൊ അവർക്ക് ഞാൻ അതിൽ കുറെ കോമഡി എന്താ വെച്ച് കഴിഞ്ഞാല്, ലൈക്ക് ഇവരോട് ഞാൻ പറഞ്ഞ അവർക്ക് റഷ്യൻ ലാംഗ്വേജ് പോലും അറിയില്ല.
ഉം
അപ്പൊ അവരെങ്ങനെയാണ് ഇതിൽ ഇങ്ങനെ ഫീസ് കുറച്ച് ചെയ്ത് കൊടുക്കുന്നത്? ഈ യൂണിവേഴ്സിറ്റി ഫീസ് ഇങ്ങനെ അവർ വീണ്ടും വീണ്ടും ഉറപ്പിച്ച് പറയാണ്, ലൈക്ക് ഞങ്ങൾ ഫീസ് കുറച്ച് തരും, ഞങ്ങൾ ഫീസ് കുറച്ച് തരും.
ഉം
അതെങ്ങനെയാണ് അതിന്റെ കാരണം?
അതായത് ഞാൻ അതിൽ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ഇയർ ഒരു കുട്ടി വരുമ്പോൾ നമുക്ക് ഡിഫറെന്റ് പാക്കേജസ് ആണ് കുട്ടികൾക്ക് കിട്ടുന്നത്. ഇപ്പൊ പാരന്റ്സ് കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് കുറെ ടൈപ്പ് ഓഫ് പാക്കേജ് കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മളുടെ ഒരു പാക്കേജ് ഉണ്ടാവും, വേറൊരു ഏജൻസിന്റെ വേറെ പാക്കേജ് ഉണ്ടാവും. അപ്പൊ ഇതിൽ എവിടെയാണ് ഈ ട്രാപ്പ് വരുന്നതെന്ന് വെച്ചാൽ, കുട്ടികൾ ഫസ്റ്റ് വരുമ്പോൾ അവരുടെ വിസ നമ്മുടെ ടെലക്സ് ഒക്കെ ഇഷ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നത്, ഫസ്റ്റ് സെമസ്റ്ററിന്റെ ഫീസാണ് യൂണിവേഴ്സിറ്റി അക്കൗണ്ടിൽ ഡയറക്റ്റ് ആയിട്ട് നമ്മൾ അടക്കേണ്ടത്. നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഒരു ഏജന്റിനോ ആൾക്കാർക്കോ അത് ക്യാഷ് ആയിട്ടോ ഡോ- അത് ഡോളറായിട്ട് ഇനി കയ്യിൽ കൊണ്ടു കൊടുക്കുക, അങ്ങനത്തെ ഒരു പരിപാടിയും ചെയ്യരുത്. നിങ്ങൾ എന്ത് ചെയ്യുക, ഡയറക്റ്റ് ആയിട്ട് യൂണിവേഴ്സിറ്റി അക്കൗണ്ടിലേക്ക് അടച്ചു കൊടുക്കുക കുട്ടിയുടെ പേരിൽ. അത് ഫസ്റ്റ് സെമസ്റ്റർ ഫീസ് മാത്രം അടക്കുക. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, ഇപ്പൊ ടാഷ്കന്റെ ഒരു package for example five thousand dollar വെച്ചോ. ഫോർ എക്സാമ്പിൾ പറയണം, അതല്ല എക്സാക്ട്ലി ഫീസ് സ്ട്രക്ചർ. ആ യൂണിവേഴ്സിറ്റി ഫീസ് സ്ട്രക്ചർ ഫൈവ് thousand ആണെങ്കിൽ ചില ഏജൻസിക്കാർ പറയും ഞങ്ങളുടെ ഫീസ് ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡേ ഉള്ളൂ. ഓക്കെ, അവർക്ക് ഫൈവ് ഹൺഡ്രഡ് ഡോളേഴ്സ് കൂടുതലാണ്. അപ്പൊ ആ പാരന്റ്സ് വിചാരിക്കും ആ ഏജൻസി ആദ്യം ഫൈവ് തൗസൻഡ് പറഞ്ഞ ഏജൻസി അധികം എടുക്കുക എന്നുള്ള രീതിയിലാണ് അവർ വിചാരിക്കുക. പക്ഷെ ആക്ച്വലി ഇവിടെ എന്താ സംഭവിക്കുന്നത്, ഫസ്റ്റ് സെമസ്റ്റർ ഫീസ് ആകെ ഉണ്ടാവുക തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഡോളർ ആയിരിക്കും കുട്ടിയുടെ. അത് അടച്ചിട്ട് കുട്ടി എന്ത് ചെയ്യും, യൂണിവേഴ്സിറ്റിയിലേക്ക് വരും. വന്നു കഴിഞ്ഞ ശേഷം ആ കുട്ടി ഓൾറെഡി ഒരു സെമസ്റ്റർ പഠിച്ചു തരും. അടുത്ത സെക്കൻഡ് സെമസ്റ്റർ പഠിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, യൂണിവേഴ്സിറ്റിയിലേക്ക് പേയ്മെന്റ് അടക്കണം.
പെൻഡിങ്
ആ സമയത്ത് യൂണിവേഴ്സിറ്റി അറിയും നിങ്ങളുടെ ഫീസ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് അല്ലായിരുന്നു, തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആയിരുന്നു. ഓക്കെ, അതായത് ടോട്ടൽ സെമസ്റ്റർ ആകുമ്പോൾ ഒരു one fifty three hundred dollars അധികം വന്നു. നേരത്തെ വന്ന ഡിഫറൻസ് അങ്ങനെയാണ് വരുന്നത്. അപ്പൊ അങ്ങനെയാണ് ചില ഏജൻസികൾ എന്ത് ചെയ്യുന്നത്, ആ ഒരു ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് ചെയ്ത്, അതായത് നമ്മുടെ എപ്പോഴും എന്താ ചെയ്യുക, ആൾക്കാരെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം കുറച്ച് കുറച്ച് കാണിക്കുക.
മനസ്സിലായി.
ഇത് ഈ ട്രാപ്പിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് കുട്ടികൾ പെടുന്നുണ്ട്. ഓക്കെ, നമുക്കറിയാം, ഇപ്പൊ ടാഷ്കിൽ ഇപ്പൊ നിഹാലിനും അറിയാം, നിഹാൽ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ എത്രയോ കുട്ടികൾ ലൈക്ക് പല ഏജൻസികൾ വഴി വരുന്നുണ്ട്. അപ്പൊ എന്താ സംഭവിക്കാറ്, ഫീസ് കുറച്ചിട്ട് കയറി വരും.
ഫീസ് കുറച്ചിട്ടും ഇല്ല, ഞാൻ തന്നെ അതിലുള്ള ഒരാളാണ്. കാരണം എനിക്ക് ഇതേപോലെ തന്നെ പേയ്മെന്റ് കുറച്ച് പറഞ്ഞിട്ട് ഞാൻ അവിടെ എത്തി.
ആ, അതെ.
ഫസ്റ്റ് ഇയർ എനിക്ക് ഓർമ്മയുണ്ട്. സെക്കൻഡ് സെമസ്റ്ററിലേക്ക് അവർ പറഞ്ഞ പോലെ തന്നെ ക്ലാസ് ഒന്നും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അവിടെ പഠിക്കുന്ന സ്റ്റുഡന്റിനെ കോൺടാക്ട് ഉണ്ടായിരുന്നു ആ സമയത്ത്. അവൻ ഇതുപോലെ തന്നെ കാര്യങ്ങൾ കംപ്ലീറ്റ്ലി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൻ പിന്നെ എന്താണ്, ഞങ്ങളത് കാര്യമാക്കാതെ അതിലേക്ക് എന്റെ പാരന്റ്സ് പറഞ്ഞു ഇതേപോലെ തന്നെ നീ പോയിക്കോളൂ എന്ന്
നിങ്ങളെ എന്തുകൊണ്ടായിരിക്കും, എനിക്ക് തോന്നുന്ന വെച്ചാൽ മാർക്കറ്റിങ്ങോ കാര്യങ്ങളോ നിങ്ങൾ
മാർക്കറ്റിംഗ് തന്നെ, മാർക്കറ്റിംഗ് തന്നെ. അപ്പൊ മാർക്കറ്റിംഗ് ഞാൻ ചിരിച്ചത്. അപ്പൊ അതിൽ അവിടെ എത്തി, എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഇയറിൽ കുഴപ്പമുണ്ടായിരുന്നില്ല, സെക്കൻഡ് സെമസ്റ്റർ ക്ലാസ്സും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എക്സാം ടൈം എന്നെ എക്സാം വെച്ച് പറ്റില്ല. അവിടുന്ന് ഒരു പറഞ്ഞു എന്താണ് ഫീസ് പെൻഡിങ് ഉണ്ട്, ഫീസ് അടക്കണം. അപ്പൊ ഞങ്ങൾ കോൺടാക്ട് ചെയ്തു. അവർ തമ്മിൽ എന്തുള്ള ഇഷ്യൂ, അതായത് അവർ പേയ്മെന്റ് കറക്റ്റ് പറഞ്ഞില്ല ഇതിലാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്ത് കറക്റ്റ് പേയ്മെന്റ് അടച്ചു, ഇതുണ്ടായിരുന്നു. ചിലപ്പം ഞാൻ ഉക്രൈനിൽ പോയ സമയത്തും അവർ ബുദ്ധിമുട്ടായിരുന്നു. എന്നോട് ചെറിയ എമൗണ്ട് ആയിരുന്നു പറഞ്ഞത്. ഓക്കെ, അതിൽ എൻ്റെ കൂടെ വന്നൊരു കുട്ടി ഉണ്ടായിരുന്നു. അവൻ്റെ അടുത്ത് ഇതേപോലെ തന്നെ പേഴ്സണൽ ആവശ്യത്തിന്, കാരണം നമ്മൾ വിചാരിക്കുന്ന എന്താ, അവരവിടെ ഉണ്ടാവും, അവരവിടെ ഏജൻസി അല്ലേ. അപ്പം ഞാൻ അടക്കം എന്നോടടക്കം എൻ്റെ പാരന്റ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു ത്രീ ലാക്ക് തരോ, ലൈക്ക് ഞങ്ങൾ എന്താണ് നിങ്ങൾ അടുത്ത സെമസ്റ്ററിൽ ഫീസ് അടക്കണം, ഞാൻ കൊടുത്തോളാം ഇതിൽ. ആ കുട്ടിയുടെ ഫീസ്, എൻ്റെ ഫ്രണ്ടാണ് അവൻ, അവനിപ്പം ആ, റഷ്യയിൽ നിന്ന് പഠിക്കുന്നത്. അപ്പം അവന് അവൻ്റെ ഉമ്മ കോൺടാക്ട് ചെയ്യുന്നത് എൻ്റെ ഉമ്മാനെ. അപ്പം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല മോനെ, ലൈക്ക് എന്താണ് ഘട്ടം ഘട്ടമായിട്ട് പത്തായിരം പത്തായിരം വെച്ചിട്ടേ കിട്ടുന്നത്. കാരണം നമ്മൾ ആ സമയത്ത് അറിയാലോ എന്താണ്, ഇപ്പൊ നിങ്ങളാണെങ്കിൽ ഫസ്റ്റ് സബ് ഏജൻസി ത്രൂ അല്ലേ പോയിട്ടുണ്ടാവുക, അവിടെ ഉള്ള മീനൊന്നും ആയിരിക്കുമല്ലോ.
ഇപ്പോ സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങൾ യുക്രൈനിൽ പഠിച്ച സമയത്ത് ഇതേപോലെ കുറെ ഏജൻസി, അതിൽ വൺ ഓഫ് ഇപ്പൊ വളരെ ലൈക്ക് കേരളത്തിൽ പ്രമുഖമായിട്ടുള്ള ഒരു ഏജൻസി ഞങ്ങളൊക്കെ പോയത് ആ സമയത്ത്. അപ്പോൾ ഒരുപാട് പൈസയുടെ മുകളിലും ആ സർവീസിന്റെ ഒക്കെ നമ്മളൊക്കെ സാറ്റിസ്ഫൈഡ് അല്ല ആ ഒരു സർവീസിലൊന്നും. അപ്പൊ അതിനൊക്കെ ശേഷമാണ് ഇപ്പം നമ്മുടെ Athens എന്ന് പറയുമ്പോൾ ഡോക്ടേഴ്സ് കമ്മ്യൂണിറ്റി ആണ്. അന്ന് നമ്മളെല്ലാവരും പഠിക്കുന്ന സമയം മുതൽ ചെയ്തു തുടങ്ങിയ ഒരു കാര്യം പിന്നീട് നമ്മളെല്ലാവരും ഡോക്ടേഴ്സായി. സോ അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
അതിൽ അന്ന് മുതലേ അന്ന് എങ്ങനെ ചെയ്തു തുടങ്ങിയോ, കുട്ടികളെ അവിടെ നിന്നുകൊണ്ട് ഹെൽപ്പ് ചെയ്ത് എല്ലാ സർവീസും കൊടുത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കുട്ടികളെ ലൈക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അതിപ്പോ നമ്മൾ ഡോക്ടർ ആകുന്ന സമയത്ത് നമ്മൾക്ക് പ്ലസ് പോയിന്റ്സ് വരുന്ന എങ്ങനെയാ വെച്ചാൽ, നമ്മൾ ഡോക്ടറായി, അപ്പൊ നമുക്കറിയാം എങ്ങനെയാണ് അടുത്ത സ്റ്റെപ്പ്, ലൈക്ക് പി ജി എവിടെ ചെയ്യണം, അല്ലെങ്കിൽ എഫ് എം ജി എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയാം.
ഓക്കെ, അപ്പം ഉം ഉം ഉം.
അപ്പൊ അതെന്ത് ചെയ്യും, നമ്മൾ നമ്മുടെ കുട്ടിയെ കൂടി ഫ്രീ ഓഫ് കോസ്റ്റ്ലി പറഞ്ഞു കൊടുക്കും. അതാണിപ്പോ മെയിൻലി നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം, ആ ഒരു ഏജൻസി അല്ലെങ്കിൽ ഒരു കൺസൾട്ടൻസി എന്ന് പറയുമ്പോൾ.
ഉം ഉം.
ഓക്കെ,
അപ്പൊ ഈ സ്കാമിന്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് പറഞ്ഞല്ലോ.
അതെ,
അപ്പം നമ്മൾ തുടങ്ങി വെച്ചത് ടി എസ് എമ്മിന്റെ പേരിലാണ്.
ആ
ടി എസ് എം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ടി എസ് എമ്മിയുടെ അവസ്ഥ എന്താ? ഇതുപോലെ സ്കാം ആവോ? കാരണം കുട്ടികൾ അത്രയും, കാരണം റീ റിപ്പീറ്റേഴ്സ് ഉണ്ട്, റിപ്പീറ്റേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ട്വൽത്ത് സ്റ്റുഡൻസ് ഉണ്ട്.
ഉം.
അപ്പോൾ അധികം ആൾക്കാർക്കും ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയ പ്രായത്തിൽ പഠിച്ചിറങ്ങണം. കാരണം അറിയാലോ, ലോങ് ജേർണിയാണ്. അപ്പൊ അതൊക്കെ ഒരു ടെൻഷൻ ഒബ്വിയസ്ലി എല്ലാവർക്കും ഉണ്ട്.
അതെ, ഉണ്ട് തീർച്ചയായും.
ഓൾറെഡി രജിസ്റ്റർ ചെയ്ത സ്റ്റുഡൻസ് അവരിങ്ങനെ കൺഫ്യൂസ്ഡ് ആണ്.
അതെ,
അപ്പൊ അവിടെ ഇനി കിട്ടുമോ അതോ കിട്ടൂലേ? എന്താണ് അവസ്ഥ?
അതായത് അങ്ങനെയുള്ള കുട്ടികളോട്, അതായത് അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം, അല്ലെങ്കിൽ അത് പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ടാഷ്കെന്റ് സ്റ്റേറ്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ പോയി നോക്കാം, കൃത്യമായിട്ട് അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് റെഡ് മാർക്കിൽ അവരെ എന്തിനാ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. എന്ത്, ഒരിക്കലും ഈ സ്കാമിലൊന്നും പോയി പെടാൻ നിൽക്കണ്ട, ഓൾറെഡി നമ്മൾ ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, കുട്ടികൾ എന്ത് ചെയ്യുക, പ്രോപ്പറായിട്ട് ഇപ്പൊ നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മളൊരു നമ്മളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, മെഡിസിൻ ആണ്. അപ്പൊ ഇവർ പോകാൻ പോകുന്നത് എങ്ങോട്ടാണ്, മെഡിക്കൽ കോളേജിലേക്കാണ്. അപ്പോൾ നമ്മൾ തയ്യാറാക്കുന്ന ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് ആയിരിക്കും എന്നാണ് എൻ്റെ കോൺഫിഡൻസ്. ഓക്കെ, ആ ഒരു മെറ്റീരിയൽ നമ്മുടെ കുട്ടിക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഇന്റർവ്യൂയുടെ കുറച്ചൊരു വൺ ടു ടു വീക്ക് മുന്നേ നമ്മളത് കൃത്യമായിട്ട് അത് കുട്ടിക്ക് കൊടുത്തുകൊണ്ട് ആ ഒരു മെറ്റീരിയൽ സപ്ലൈ ചെയ്ത് നമ്മളെല്ലാവർക്കും കൊടുത്ത് അവരത് പ്രിപ്പയർ ചെയ്ത് ഇന്റർവ്യൂ പാസ്സാവുകയാണെങ്കിൽ അഡ്മിഷൻ കിട്ടും. അല്ലാതെ ഇപ്പൊ നിഹാൽ വന്നിട്ട് എന്നോട് പറയാണ് എനിക്കൊരു സീറ്റ്, ആ അതായത് അഡ്മിഷൻ നിങ്ങൾക്ക് കിട്ടും എപ്പോഴാണ്, നിങ്ങൾ ഇന്റർവ്യൂ പാസ്സായില്ലേ.
അപ്പൊ കിട്ടിയാ കിട്ടി, പോയാ പോയി, അത്രേ ഉള്ളൂ. ഉം.
അതായത് നിഹാൽ എൻ്റെ അടുത്ത് വന്നിട്ട് ഡോക്യുമെന്റ് വന്നിട്ട് പറയാണ് ലൈക്ക് നിങ്ങൾക്ക് ഈ അഡ്മിഷൻ ചെയ്തു തരാം. അപ്പൊ ഞാൻ പറയാണ് ഹൺഡ്രഡ് പെർസെന്റേജ് അഡ്മിഷൻ തരാൻ പറ്റും. അത് പറ്റൂല, അത് പറ്റില്ല.
അങ്ങനെ പറഞ്ഞ ആൾക്കാരുണ്ട്, ഷുവറായിട്ട് പറഞ്ഞ ആൾക്കാരുണ്ട്.
അതെങ്ങനെയാ പറ്റുക? അതായത് ടാഷ്കെൻഡിൽ ലൈക്ക് ഇന്റർവ്യൂ ഉണ്ട്, ഇന്റർവ്യൂ പാസ്സായി നിങ്ങൾക്ക് അഡ്മിഷൻ നിർബന്ധമായിട്ടും അത് സിമ്പിൾ ആയിട്ട് കിട്ടും.
ഇല്ലെങ്കിൽ
അവിടെ പാസ്സാവാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഏറ്റവും നല്ലത് ബാക്കപ്പ് ഓപ്ഷൻസ് എടുക്കാനുണ്ട്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മളുടെ ഏജൻസിന്റെ തന്നെ റെപ്രസെന്റേറ്റീവ്സിനെ കോൺടാക്ട് ചെയ്താൽ കൃത്യമായിട്ടുള്ള ഒരു ഗൈഡൻസ് കിട്ടും. അല്ലാതെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യില്ല, ആ കുട്ടിയുടെ അഡ്മിഷൻ എടുത്ത് അയാൾ ടാഷ്കെൻഡ് തന്നെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ അത് കിട്ടാത്ത പക്ഷം കുട്ടിക്ക് ഉസ്ബെക്കിസ്ഥാൻ എന്നുള്ള ഒരു ഓപ്ഷൻ. കാരണം ഉസ്ബെക്കൊക്കെ എന്തുകൊണ്ടാണ് കുട്ടികൾ എടുക്കുന്ന കാരണം അറിയാലോ, ഗവൺമെന്റ് യൂണിവേഴ്സിറ്റി ആയതുകൊണ്ടാണ്.
ഉം, ഓ ഇല്ലല്ല, അത് ഉം.
അപ്പൊ അങ്ങനെ ഒരു കൺട്രി മാറിപ്പോണ്ട ആവശ്യം വരുന്നില്ല. ചില ആൾക്കാരുണ്ട്, ചില ഏജൻസികൾ ഞാൻ കണ്ടൊരു പ്രവണത എന്താ വെച്ചാൽ നേരെ കുട്ടികളെ കൺവേർട്ട് ചെയ്യുക വേറെ രാജ്യത്തേക്ക്, അതിന്റെ ആവശ്യം വരുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ നല്ലൊരു രാജ്യത്തേക്ക്, ഗവൺമെന്റ് യൂണിവേഴ്സിറ്റി, ഇതേ ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി, പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയിലേക്ക് പോവുക കൂടുതൽ.
ഫീസും ഒക്കെ നോക്കിയിട്ട്.
അതെ, അപ്പൊ എന്ത് ചെയ്യുക, ബാക്കപ്പ് ഓപ്ഷൻ ഇപ്പൊ തയ്യാറാക്കുക. അത് അറിയാത്ത കുട്ടികളുണ്ട് എന്ത് ചെയ്യുക, നമുക്ക് ഏജൻസിന്റെ റെപ്രസെന്റേറ്റീവിനെ കോൺടാക്ട് ചെയ്താൽ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കും. ഓക്കെ, അപ്പം ഇപ്പൊ എനിക്ക് പറയാനുള്ളത് കുട്ടികൾ ആരും എന്ത് ചെയ്യരുത്, സ്കാം കാര്യങ്ങളൊന്നും പോയി പെട്ട് വെറുതെ നിങ്ങളുടെ ഫ്യൂച്ചർ കൊളാക്കരുത്. എസ്പെഷ്യലി ഫിനാൻഷ്യൽ ലൈക്ക് നിങ്ങൾ ലോസ് ഉണ്ടാക്കി വെക്കരുത്. ഒരു സ്ഥലത്ത് പത്തായിരം കൊടുത്ത് അടുത്ത സ്ഥലത്ത് പത്തായിരം കൊടുത്ത് വീണ്ടും പതിനഞ്ചായിരം അപ്പുറത്ത് കൊടുത്ത് അങ്ങനെ ഒരു ലോസ് എന്താക്കി നിങ്ങൾ ഉണ്ടാക്കി വെക്കരുത് പാരൻസിന്. ഓക്കെ, അതാണ് ഇപ്പൊ കുട്ടികളോട് നമുക്ക് മെയിൻലി ഒന്ന് സൂചിപ്പിക്കാനുള്ള കാര്യം. ഓക്കെ.